അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ടാം ഘട്ട പെൻഷൻ തുക വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ആയിരത്തി നാനൂറ്, ആയിരത്തി അറുന്നൂറ് എന്നിങ്ങനെ അക്കൗണ്ടുകളിൽ ഇന്നലെ മുതൽ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പെത്തി. പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. കൈകളിലേക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകും. ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കളിൽ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഇന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര നിർദ്ദേശം നൽകിയിരുന്നു. ഇവർക്കും ശേഷിക്കുന്ന തുക അക്കൗണ്ടിലെത്തും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം കൂടി സംസ്ഥാന സർക്കാർ ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡംഗത്തിൽ നിന്ന് വാങ്ങി സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം ഈ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായി വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയും തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗിന്റെ സമയപരിധി അവസാനിച്ച സാഹചര്യത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശിക തുകയും തനത് മാസത്തിലെ പെൻഷൻ തുകയും മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. മസ്റ്ററിംഗിനായി അടുത്ത മാസം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിനുള്ളിൽ ഗുണഭോക്താക്കൾക്ക് അവസരമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് ചെയ്യാത്ത കാലയളവിലെ പെൻഷൻ തുകയ്ക്കോ കുടിശ്ശിക തുകയ്ക്കോ അർഹതയുണ്ടായിരിക്കുന്നതല്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ മരണപ്പെട്ട ഗുണഭോക്താക്കളുടെ ആശ്രിതർക്കും പെൻഷൻ തുകയ്ക്കോ കുടിശ്ശിക തുകയ്ക്കോ അർഹതയുണ്ടായിരിക്കുന്നതല്ല. പുതിയതായി പെൻഷൻ അപേക്ഷ വെച്ചിട്ട് പെൻഷൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ പെൻഷൻ തുകയ്ക്ക് മാത്രമേ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. കുടിശ്ശിക തുകയ്ക്ക് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്കും അർഹതയുണ്ടായിരിക്കുന്നതല്ല. വരും മണിക്കൂറുകളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.